Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡിങ് വർക്ക് 58-60 സൈസിലാണ് കാണിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡിങ് ആണ് നെക്കിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബാക്കി അങ്ങനെ പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. 58-60 സൈസ് നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 56 57 എപ്പോഴും സുലഭമായിട്ട് മോഡൽ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷേ 58 60 എപ്പോഴും വരില്ല, എന്നാലും വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം കൂടുതൽ കസ്റ്റമേഴ്സ് എപ്പോഴും വരുന്നത് 56 57 ആ ഒരു സൈസിലാണ് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും 60 സൈസും 58 സൈസും എപ്പോഴും എല്ലാവർക്കും ആവശ്യമില്ലല്ലോ. ഓൾറെഡി മാക്സിമം ആൾക്കാരൊക്കെ എടുക്കുന്ന ഒരു സൈസാണ് 56 57 ആ ഒരു സൈസാണ് കൂടുതൽ ആൾക്കാർ യൂസ് ആക്കുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് 58ഉം 60ഉം ഇല്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കണം നമ്മൾ 58ഉം 60-ൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. പിന്നെ ഇതിൻ്റെ ഒരു സ്ലീവ് തന്നെ ഇത്രയും സ്ലീവ് തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കത്തിനാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി എല്ലാ കളേഴ്സും ഒന്നുകൂടി ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ചുമയും തൊണ്ടവേദനയ്ക്ക് അത് തന്നെ സൗണ്ടിന് നല്ല മാറ്റം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എപ്പോഴും വരുന്നൊരു കമൻറ്റ് അതിൻ്റെ നിൻ്റെ സൗണ്ടല്ല, സൗണ്ട് വേറെ ആരേ സൗണ്ടാണ്, അതേപോലെ തന്നെ ഡബ്ബിങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡബ്ബിങ്ങോ മറ്റൊരു സൗണ്ടോ ഒന്നും അല്ല കേട്ടോ. ഞാൻ തന്നെ ഇത് സൗണ്ടൊക്കെ കൊടുക്കണം. ചില ദിവസങ്ങളിൽ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, പനിയോ തലവേദനയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സൗണ്ടിന് ചെറിയ മാറ്റം വരുന്നേ ഉള്ളൂ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അജ്രക് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ അജ്രക് പ്രിൻറ്റിൽ നമ്മൾ ഒരുപാട് സെയിലാക്കിയത് കേട്ടോ. ഓൺലൈനായിട്ടും നമുക്ക് ഷോപ്പിൽ നന്നായിട്ട് സെയിൽ ആയിട്ടൊരു മോഡലും കൂടിയാണ്. അപ്പോൾ അതിലൊരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടൊരു മോഡലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഒക്കെ സിമ്പിളായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ എന്താ 54 56 ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. അജ്രക് പ്രിൻറ്റിൽ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ള മോഡൽ നമ്മൾ ഓൺലൈനായിട്ടും ഷോപ്പിൽ നന്നായിട്ട് സെയിൽ ആയേണ്ട ഒരു മോഡലാണ്. ആ ഒരു മോഡലിന് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ അത്. നമ്മൾ ഒരുപാട് മോഡൽ ഇതിൻ്റെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് വന്നിരുന്നു. മെറ്റീരിയലും കാര്യങ്ങളും ആരും കംപ്ലൈൻറ്റ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നല്ല നല്ല മോഡലുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ചില കസ്റ്റമേഴ്സിന് സൈഡ് പ്രിൻറ്റും അതുപോലെ നടുവശത്ത് വരുന്ന പ്രിൻറ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ പ്രിൻറ്റ് ചിലവർക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആൾക്കാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് ടൈം പറയുന്നത്. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗി കേട്ടോ. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. ഞാൻ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട് പണി നടക്കുന്ന കാരണം മേലെന്ന് തട്ടും മുട്ടൊക്കെ കുറച്ചൊക്കെ അരോചകമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. കുറേ സമയമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി നിർത്തുകയാണെങ്കിൽ പറയാമെന്ന് വെച്ചിട്ട് അപ്പോൾ അതൊന്നും കേൾക്കാനില്ല. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗി കേട്ടോ കാണാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.